തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നവർക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. നമ്മളുടെ ഒരു അനുഭവത്തിൽ നിന്നാണ്, ഇതൊരാൾ പറയിപ്പിക്കോ മറ്റോ ഒന്നുമല്ല. എൻ്റെ പേര് ഷർഫിയ, കൊണ്ടോട്ടിക്കടുത്ത് പുളിക്കൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ റഫീഖ് സാറിൻ്റെ ഇ എഫ് ടിയെ കുറിച്ച് ആ, നമ്മുടെ സോഷ്യൽ മീഡിയ വഴി കാണുന്നത്. അത് കണ്ടിട്ട് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുകയും മോർണിംഗിലുള്ള ഫ്രീ ക്ലാസ്സുകൾ രണ്ട് മാസത്തോളം ഞാൻ കേൾക്കുകയും ചെയ്തു. ആ സമയത്തെല്ലാം ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം, എൻ്റെ രണ്ട് കാലിലും മുട്ടുവേദന മൂലം ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് ഞാൻ ലീവ് എടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ ടീച്ചറാണ്. തീരെ സ്റ്റെപ്പ് കയറാനോ നടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പല പല ട്രീറ്റ്മെന്റുകൾ എടുത്തിട്ടും എനിക്ക് വേണ്ടത്ര റിസൾട്ട് ഉണ്ടായിരുന്നില്ല. വീണ്ടും എൻ്റെ കാൽമുട്ട് വേദന കൂടുകയും ആ ഡോക്ടറെ കാണിച്ചപ്പോൾ സർജറി പറഞ്ഞു, ആർത്രോസ്കോപ്പി നിർബന്ധമാണെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഒരാഴ്ച ലീവ് എടുത്തു, മെഡിസിൻ കഴിച്ചു. ഈ സമയത്തെല്ലാം ഞാൻ റഫീഖ് സാറിന്റെ ഇ എഫ് ടി കോഴ്സ് കേൾക്കുന്നുണ്ടായിരുന്നു. മോർണിംഗ് ക്ലാസ്സിലെ ഫീഡ്ബാക്ക് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും ആ, ഈ കോഴ്സ് ചെയ്യണം, ചെയ്തിട്ട് ഞാൻ ഇതിലൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതിൽ വരുന്ന കോഴ്സ് ഫീ എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ കുറഞ്ഞ ഒരു തുക മാത്രമാണ്. കാരണം എനിക്ക് മന്ത്ലി മെഡിസിൻ ആയിട്ട് അയ്യായിരം രൂപ വേണം. അത് കൂടാണ്ട് തന്നെ അതിൽ ഡോക്ടറെ കൺസൾട്ടിങ് ഫീയും മറ്റ് എക്സ്പെൻസ് എല്ലാം കൂടി ആയിട്ട് ഒരു അയ്യായിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ വരും. ബട്ട് ഇപ്പോൾ ഞാൻ അൽഹംദുലില്ലാ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് എൻ്റെ ജോലിക്ക് യാതൊരു പ്രയാസവും ഇല്ല. ഞാൻ സ്കൂളിൽ തേർഡ് ഫ്ലോറിലാണ് എൻ്റെ ക്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ക്ലാസ്സിലേക്ക് യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ ഞാൻ സ്റ്റെപ്പുകളെല്ലാം ഓടി കയറി ഇറങ്ങിയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ വന്നത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂ മാത്രമായിട്ടാണെങ്കിൽ കൂടി എനിക്ക് കിട്ടിയത് ഹെൽത്ത് മാത്രമല്ല, ഹെൽത്തും വെൽത്തും സന്തോഷവും സമാധാനവും എല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് ഒന്നിനൊന്നിന് ഏഹ് പിറകെയായി ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുപോലുള്ള ശാരീരിക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇത് എത്രയും വേഗം ഇതിൽ ജോയിൻ ചെയ്യുക. എത്ര നേരത്തെയാണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത് അത്രയും വേഗം നമുക്ക് റിസൾട്ടുകൾ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ശരിക്കും ആഗ്രഹിച്ചു പോയി, ഇത് കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ ഇത്രയൊന്നും സഹിക്കേണ്ടി വരില്ലായിരുന്നു. മാത്രമല്ല ഇത്രയും ക്യാഷും എനിക്ക് ചെലവാക്കേണ്ടി വരില്ലായിരുന്നു. ടീമിനും ടീം മെമ്പേഴ്സിനും അതുപോലെ തന്നെ എസ്പെഷ്യലി റഫീഖ് സാറിന് എൻ്റെ എല്ലാവിധ ഗ്രാറ്റിറ്റ്യൂഡും ഞാൻ അറിയിക്കുന്നു.